ഹിന്ദുവിൻ്റെ ഒരു ലേഖകൻ ഈ സമയത്തുള്ള സിനിമയുടെ മാറ്റത്തിനെക്കുറിച്ച് ഒരു വളരെ ദീർഘമായി സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളുടെ താളം മാറിയില്ലേ, സമൂഹത്തിൻ്റെ താളം മാറിയില്ലേ, നമുക്ക് എല്ലാത്തിനും ഒരുപാട് വേഗത വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വേഗത വന്നപ്പോൾ നമുക്ക് ക്ഷമിക്കുവാൻ, സഹിക്കുവാൻ സഹിഷ്ണുത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിനെ വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് അരവിന്ദൻ്റെ സിനിമയുടെ മൗനം എത്രത്തോളം ആഴത്തിൽ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. നമ്മളുടെ സംഘർഷങ്ങളെക്കുറിച്ച് ഒരു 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 ഏതെല്ലാം തലങ്ങളിൽ കൂടെ അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഇവിടെ ഓർക്കുകയാണ്. ഈ വലിയ ഒരു മഹാരഥനെ ഇത്തരത്തിൽ ഓർക്കുന്നതിനും അനുസ്മരിക്കുന്നതിനും ഒക്കെ കൂടിയിരിക്കുന്ന ഈ ഫിലിം ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിൻ്റെ ഉദ്ഘാടനമാകുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അംഗീകാരമാണ്. കാരണം ഒരു ചലച്ചിത്ര സൊസൈറ്റിയുടെ, സുദൃശ്യ എന്ന് പറയുന്ന ഒരു ഫിലിം സൊസൈറ്റിയിലൂടെ ചലച്ചിത്രകാരനായ എനിക്ക് അദ്ദേഹത്തിൻ്റെ സിനിമകൾ കൊല്ലത്ത് നിന്നും എറണാകുളത്തു നിന്നുമൊക്കെ തലച്ചുമടായി തിരുവല്ല ദീപ തിയേറ്ററിൽ കൊണ്ട് കാണിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് അഭിമാനത്തോടു കൂടി ഞാൻ പറയുന്നത്. കാരണം അന്നത്തെ കാലത്ത് ഒരു ഓട്ടോറിക്ഷയെ കൊണ്ട് പിടിച്ച് തിരുവല്ല ബസ് സ്റ്റാൻഡിൽ നിന്ന് ദീപ തിയേറ്റർ വരെ ചുമന്നുകൊണ്ട് പോവുക എന്ന് പറയുന്നത് ഇന്നെനിക്കത് ഏറെ അഭിമാനമായി തോന്നുകയാണ്. അപ്പോൾ അങ്ങനെ നടന്ന ഒരാൾക്ക് ഈ നിങ്ങളുടെ ഈ വലിയ ഈ ഫെസ്റ്റിവലിൻ്റെ ഉദ്ഘാടകനാകാൻ കഴിഞ്ഞു എന്നുള്ളതും എൻ്റെ ഭാഗ്യമായി കരുതുകയാണ്. ഔപചാരികമായി ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. മഹാപ്രതിഭയുടെ മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു.